Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസ ഫലങ്ങൾ. വാഹനം, തൊഴിൽ എന്നിവ നേട്ടമാകും. സമയം അനുകൂലം. പൂയം നക്ഷത്രക്കാർക്ക് 2025 ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം മാസഫലപ്രകാരം സമർത്ഥമായി കാര്യങ്ങൾ ചെയ്യാനും കൂടുതൽ പണം സമ്പാദിക്കാനും സാധിക്കും. ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ സ്വന്തമാക്കും. ഗൃഹാന്തരീക്ഷം ശോഭനമാകും. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കുന്നത് വലിയ ആശ്വാസമാകും. കുട്ടികളുടെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയം കൂടിയാണ്. തൊഴിൽ രഹിതർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. പൂജകൾ, മംഗളകർമ്മങ്ങൾ നടക്കാൻ ഗ്രഹം വേദിയാകും. കുംഭത്തിൽ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്തും. നേത്ര ശിരോസംബന്ധമായ രോഗങ്ങൾ അലട്ടും. വിലപിടിപ്പുള്ള വസ്തുക്കൾ ആവശ്യസമയത്ത് കിട്ടിയെന്ന് വരില്ല. ഗൃഹനിർമ്മാണം പുരോഗമിക്കും. പൂജാതി കാര്യങ്ങൾ, അത്തരത്തിലുള്ള കർമ്മങ്ങൾ നടത്തും. നിയമപ്രശ്നങ്ങളിൽ പെടാം. അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടും. വിദ്യാർത്ഥികൾ പരീക്ഷകളെ ഭയത്തോടെ കാണും. പരിഹാരത്തിന് സരസ്വതി ക്ഷേത്ര ദർശനം നടത്തുക. നല്ല വാക്കുകൾ, പെരുമാറ്റം എന്നിവ പുതിയ ബന്ധങ്ങൾ നേടിത്തരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.